എന്തായാലും ഇതൊരു പുതിയ പ്രഖ്യാപനമല്ലേ, നമ്മൾ നിയമം അനുസരിക്കുക. അതുകൊണ്ട് ഈ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്ത് ജനങ്ങളെ അറിയിക്കാനായിട്ട് പത്രവാർത്ത കൊടുക്കാനായിട്ട് ഏർപ്പാട് ചെയ്തു. അപ്പോൾ അന്ന് ഞങ്ങളുടെ അവിടുത്തെ ഓഫീസ് പാളയം റോഡിലാണ്. അവിടെ പോയി നമ്മുടെ അവിടുത്തെ ലോക്കൽ വർക്കേഴ്സ് ഇത് കോപ്പി എടുത്ത് കൊടുക്കാനായിട്ട് രാത്രി അവിടെ കണ്ടു. അപ്പോൾ രാത്രിയായി, അവരെല്ലാം വൈകിയതുകൊണ്ട് അവിടെ തന്നെ കിടന്നു. നേരം വെളുത്ത് 5 മണിയായപ്പോൾ അവിടുത്തെ ഒരു പ്രവർത്തകൻ ഓടി വന്ന് പറഞ്ഞു, ഞങ്ങൾ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നു, അവിടെയുള്ള ഫയലുകളെല്ലാം വാരി വലിച്ചെറിഞ്ഞിരിക്കുന്നു, ടെലിഫോൺ ബന്ധങ്ങൾ വിച്ഛേദിച്ചിരിക്കുന്നു, പോലീസ് അവിടെ കാവലിൽ നിൽക്കുന്നു, അങ്ങോട്ട് കയറാൻ നിവൃത്തിയില്ല. ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് ഇതിൻ്റെ അർത്ഥം, എന്താണ് ഇതിൻ്റെ അർത്ഥം? അടിയന്തരാവസ്ഥ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, പാകിസ്ഥാൻ ആക്രമണകാലത്തും ചൈനീസ് ആക്രമണകാലത്തും ഒക്കെ അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തരത്തിലുള്ള നടപടിയുണ്ടോ? ഞങ്ങൾ എന്ത് വേണമെന്ന് ആലോചിക്കാനായിട്ട് 3 വീടുകളിൽ താമസിച്ചിരുന്ന ഞാനും KG മാരാരും O രാജഗോപാലുമായി ഒരു സ്ഥലത്ത് വന്നു. എന്ത് വേണമെന്ന് ആലോചിക്കാനായിട്ട് ഞങ്ങൾ ഒരു വീട്ടിൽ കൂടി. ഒരു കാറിലാണ് പോയത്, ടാക്സിക്കാരിയാണ്. ടാക്സിക്കാറ് ഞങ്ങൾ വള്ളയിൽ അടുത്തായിരുന്നു യോഗ ഞങ്ങൾ കൂടാൻ തീരുമാനിച്ചു. ഞങ്ങളെ റോഡിലിറക്കി, റോഡിൽ നിന്ന് അല്പം നടന്നുള്ളിൽ പോയി വീട്ടിൽ കയറി. വീട്ടമ്മ ഒരു ചായ കൊണ്ടുവന്ന് വെച്ചു, ഓരോ ചായ തന്നു. അത് കുടിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ ഡ്രൈവർ ഓടി വന്ന് പറഞ്ഞു, ഈ കാറിൽ വന്നവരെവിടെ പോയി എന്ന് പോലീസ് വന്ന് അന്വേഷിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്താ ഇത്? നമ്മൾ അതുവരെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തരത്തിലുള്ള സമീപനമാണ് ഗവൺമെൻറ്റിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പിന്നെ അപ്പം തീരുമാനിച്ചു, ഇനി ചായ കുടിക്കേണ്ട, ഉടൻ അവരവർക്ക് തോന്നിയ വഴിയിൽ മാറി രക്ഷപ്പെടുക, ഇനിയിപ്പോൾ ഏട്ടാ ആലോചിച്ചിട്ട് വേറൊരു സമയത്ത് ആലോചിച്ചിട്ട് തീരുമാനിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോവുകയായിരുന്നു. അവിടെ എല്ലാ പരിപാടികളും നിന്നു. അവസാനം പിറ്റേന്നാണ് അറിഞ്ഞത്, ഞങ്ങൾ 3 പേര് രക്ഷപ്പെട്ടുവെങ്കിലും അവിടെ ജില്ലാ പ്രസിഡന്റ്, ജനസംഘത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ് U Dattatreya Rao, അദ്ദേഹം നമ്മുടെ സായാഹ്ന ദിനപത്രമായിട്ട് KS Janmabhumi തുടങ്ങിയിരുന്നു, അതിൻ്റെ മാനേജിങ് ഡയറക്ടറുമാണ്. അദ്ദേഹത്തെ അർദ്ധരാത്രി വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്ത് അജ്ഞാതമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി, എവിടെയാണെന്നറിയില്ല. അതുപോലെ അലങ്കാർ ലോഡ്ജിൽ താമസിച്ചിരുന്ന P Narayanan, അദ്ദേഹം ജനസംഘത്തിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു, പിന്നെ പത്രത്തിൻ്റെ മാനേജരായിരുന്നു, അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. വന്ധ്യവയോധികനായ PVK Nedungadi, മലബാറിലെ പത്രപ്രവർത്തകരുടെ ഒരു ആചാര്യനായിരുന്നു കണ്ണൂരിലെ PVK Nedungadi, അദ്ദേഹവും ആ ലോഡ്ജിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ഉടുമുണ്ടോടുകൂടി, ഒരു അദ്ദേഹത്തിന് സ്പെക്സ് പോലും എടുക്കാൻ അനുവദിച്ചില്ല, നേരെ അദ്ദേഹത്തെയും കൊണ്ടുപോയി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് ചില പ്രവർത്തകരുണ്ടായിരുന്നു, അവരെയും അറസ്റ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ സാധാരണ സമ്പ്രദായം അനുസരിച്ച് എഴുതി കെ കരുണാകരനും അവിടുത്തെ SP-ക്കും DIGക്കും DGPക്കും എല്ലാം അയച്ചു. ആ കത്തുകൾ വെളിച്ചം കണ്ടിട്ടില്ല, പക്ഷേ അവരറിയിച്ചു. പക്ഷെ അറിയിച്ചിട്ട് യാതൊരു പ്രയോജനം ഉണ്ടായില്ല, ഒരു പ്രയോജനം ഉണ്ടായില്ല. ദത്താത്രേയ റാവുവിൻ്റെ വീട്ടിൽ ഭാര്യയ്ക്ക് ഒരു ജയിൽ ജീവനക്കാരൻ ഒരു കുറിപ്പ് കൊണ്ടു കൊടുത്തു. അദ്ദേഹത്തെ അറിയാവുന്ന ഒരു ജയിൽ ജീവനക്കാരൻ ഒരു തുണ്ട് കടലാസിൽ അദ്ദേഹം ജയിലിൽ നിന്ന് എഴുതി കൊടുത്ത കത്തുകളാണ്. ഒരു കത്ത് അതിലെഴുതിയിരുന്നു, എന്നെ ഇപ്പോൾ ജയിലിൽ കൊണ്ടുവന്നു, ഇത്രയും ദിവസം ഞാൻ ലോക്കപ്പിലായിരുന്നു, അവിടെ വെച്ച് നിരന്തരം ഇന്ന ഇന്ന ആളുകളെല്ലാം എന്നെ ചേർന്ന് മർദ്ദിച്ചു, ഞാൻ ഏത് നിമിഷത്തിലും മരിച്ചു പോകാം. അതിൽ എഴുതിയതാണ്, ഏത് നിമിഷത്തിലും മരിച്ചു പോകാം, അതിന് ഉത്തരവാദികൾ ഇന്ന ഇന്ന ആളുകളാണ്, പേരും എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഏതാണ്ട് ഒരാഴ്ചയോളം ലോക്കപ്പിലിട്ട് മർദ്ദിച്ച ശേഷം ഒന്ന് വയോധികനായ ദത്താത്രേയ റാവു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ പറ്റി അവിടെ ശത്രുക്കൾ പോലും നല്ല അഭിപ്രായം പറയും. കാരണം ബിസിനസ്സിൽ സത്യസന്ധത കാണിക്കുന്ന ഒരു സ്വർണ്ണ വ്യാപാരിയായിരുന്നു, പരിപൂർണമായിട്ട് സത്യസന്ധനാണ്. അദ്ദേഹത്തിനെ പറ്റി ഒരാൾക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അയാൾ എവിടെയാണ് ഈ ഫാസിസം കാണിച്ചത്, എവിടെയാണ് ഈ രാജ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ സാധ്യമല്ല, അതിന് രാജ്യത്തിന് സമർപ്പിച്ച ആളാണ്. ഇതായിരുന്നു പോലീസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും സമീപനം. ഇതാരും അറിയാതെയല്ല. പിൽക്കാലത്ത് അവിടെ രാജൻ കൊലപാതകമൊക്കെ കേസ് വന്ന സമയത്ത് കരുണാകരൻ കൈ കഴുകി, ഞാനറിയില്ല, ഞാൻ അയച്ച കത്ത് മാത്രം വായിച്ചു നോക്കി. അന്നത്തെ SP ലക്ഷ്മണയെ അവിടെ നിന്ന് മാറ്റിയിരുന്നെങ്കിൽ പോലീസിനതൊരു വാണിംഗ് ആയിരിക്കും, ആ പിന്നെയുള്ള രാജൻ സംഭവം പോലുള്ള അക്രമങ്ങൾ നടക്കുമായിരുന്നില്ല. പക്ഷെ അത് ചെയ്യാൻ അവർ തയ്യാറല്ല. അത് ബോധപൂർവം ചെയ്തതാണ് എല്ലാം. ഈ മർദ്ദനങ്ങളെല്ലാം ബോധപൂർവം അഴിച്ചുവിട്ടതാണ്. അപ്പോൾ പത്രം സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. ഈ കാര്യങ്ങളൊന്നും പത്രങ്ങളിൽ വരാൻ പാടില്ല, അല്ലേ? ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്വിറ്റ് india സമരത്തെ പറ്റിയുള്ള congress ഇൻ്റെ പ്രമേയങ്ങളും പ്രസ്താവനകളും എല്ലാം പത്രങ്ങളിൽ വന്നിരുന്നു. അവരാരെങ്കിലും അറസ്റ്റ് ചെയ്ത ആ വിവരം പത്രത്തിൽ വന്നിരുന്നു. പക്ഷേ ഈ അടിയന്തരാവസ്ഥയിൽ ഇതൊന്നും പത്രത്തിൽ വരാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല. അപ്പുറം തൊട്ടടുത്ത വീട്ടിൽ നടക്കുന്ന കാര്യം പോലും ആരും അറിയില്ല. അതിനാണ് ഈ രാത്രി അർദ്ധരാത്രി ചെന്നിട്ട് ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ ഭീകരതയെപ്പറ്റി വല്ല സങ്കല്പം ഇപ്പോഴത്തെ ആളുകൾക്കുണ്ടോ? ഇത്ര ഭീകരമായിരുന്നു എന്നുള്ളത്?
രാജനും വർക്കല വിജയനും ഒക്കെ, രാജനെ പറ്റി എനിക്ക് പേഴ്സണലായിട്ടറിയാം, ഈശ്വരവാര്യരുടെ വ്യക്തിപരമായിട്ടറിയാം. പ്രൊഫസർ ഈശ്വരവാര്യരുടെ മകൻ രാജൻ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടും ബന്ധമൊന്നുമില്ല. പഠിക്കുക, പല കലാപരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് ഏതാനും മാസം, ഈ സെപ്റ്റംബർ, ജൂൺ, ജനുവരി, ഫെബ്രുവരിയിൽ പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ നക്സലൈറ്റുകൾ ആക്രമിച്ചു. നക്സലൈറ്റുകൾ അതൊരു വർഗശത്രുവായിട്ടാണല്ലോ പോലീസിനെ കാണുന്നത്. നക്സലൈറ്റുകൾ ആക്രമിച്ചപ്പോൾ പോലീസ് അന്വേഷണത്തിൽ അതിലൊരു രാജനും പങ്കെടുത്തിട്ടുണ്ട്. ഈ രാജനെ അന്വേഷിച്ച് അവർ പലയിടത്തും പോയപ്പോൾ ചാത്തമംഗലത്തും പോയി അന്വേഷിച്ചു. അപ്പോഴാണ് ആരോ പറഞ്ഞു കൊടുത്തു, ഈ ഇവിടെ ഒരു രാജനുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റുഡൻറ്റ്, അയാളായിരിക്കണം. പോലീസിന് വേറെ കൂടുതൽ അന്വേഷണവും ഒന്നും ഉണ്ടായില്ല. അയാളെ ആ യുവാവിനെ പിടിച്ചുകൊണ്ട് വന്ന് പോയി. പിന്നെ ഈ നക്സലൈറ്റുകളെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാനായിട്ട് അയാളെ ഭേദ്യം ചെയ്തു, ഭീകരമായിട്ട് മർദ്ദിച്ചു. അയാൾക്കൊന്നും പറയാൻ സാധിക്കില്ല. എന്തു അയാൾ അത് അയാളതിൽ പങ്കാളിയാണെങ്കിലല്ലേ പറയാൻ കഴിയൂ. അങ്ങനെയാണ് അയാൾ അവസാനം മരിച്ചത്. മരിച്ച ആ ശവത്തെ ചുട്ട് കരിച്ച് കയത്തി കലക്കി കളഞ്ഞു. കക്കയം കയത്തിൽ ഒഴുക്കുകയായിരുന്നു. പക്ഷേ ഈ പ്രശ്നം ആരോടും പറഞ്ഞില്ല. പത്രത്തിൽ വരാൻ പാടില്ലല്ലോ, അറിഞ്ഞാലും വരാൻ പാടില്ല. ചില പോലീസുകാർക്കറിയാമായിരുന്നു. അപ്പം അവരിൽ നിന്ന് ചില സൂചനകൾ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഈശ്വരവാര്യരോട് പറഞ്ഞു, നിങ്ങൾ ഉടനെ ഒരു ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ കൊടുക്കണം ഹൈക്കോടതിയിൽ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരു വക്കീലും വരില്ല, ഞാൻ ഏർപ്പാട് ചെയ്ത് തരാം. അങ്ങനെ എൻ്റെ സുഹൃത്ത് കെ രാംകുമാർ, നിങ്ങൾക്കറിയാം BMSൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. രാംകുമാറിനെ വിളിച്ചു വരുത്തി, എൻ്റെ സ്ഥലത്ത് വിളിച്ചു വരുത്തിയിട്ടാണ്, അത് പിന്നെ എമർജൻസിയുടെ അവസാന ഘട്ടത്തിലാണ് വിളിച്ചു വരുത്തിയിട്ട് ഈ കേസ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആണ് ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ കൊടുത്തത്. കോടതി വിളിച്ചു പോലീസിനോട് ഗവൺമെൻറ്റിനോട് പറഞ്ഞത് ആ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന് അവർ സമ്മതിച്ചു. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത രാജനെ കോടതിയിൽ ഹാജരാക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് സത്യം വെളിപ്പെടുത്തേണ്ടി വന്നത്, അയാൾ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞു. അയാൾ ആലോചിച്ച് നോക്ക്, ഇതെന്ത് ലോകമാണ്, ഇതെന്ത് കാലം, ഇത് നോക്ക്, ഈ ഭാരതത്തിൻ്റെ ഏതെങ്കിലും കാലത്ത് ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അത്ര ഭയങ്കരമായ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നത്. വർക്കല വിജയൻ നായരെ എനിക്കറിയാം. അതും ഇതുപോലെ തന്നെ ഏതോ ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ പിടിച്ചുകൊണ്ട് പോയി. പൊന്മുടി നെടുമങ്ങാടിൻ്റെ അപ്പുറത്തുള്ള പൊന്മുടി അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി കത്തിച്ച് അത് പറത്തിക്കളഞ്ഞു, കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു ശവശരീരം. അന്വേഷണത്തെ കമ്മീഷൻ പിൽക്കാലത്ത് കണ്ടെത്തിയതാണ് ഈ കാര്യങ്ങൾ. അതിൻ്റെ അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അത്ര ഹീനമായ നീചമായ രീതിയിലാണ് മനുഷ്യരെ കൈയടിച്ചത്. ഈ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥയുള്ള ഉണ്ട്, നിലവിലുണ്ട്. അത് സസ്പെൻഡ് ചെയ്യാൻ ആർക്കും കഴിയില്ല. മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, ഏത് ഗവൺമെൻറ് ആയാലും അല്ലെങ്കിലും. പക്ഷെ ഇവിടെ നടന്നത് മനുഷ്യാവകാശ ധ്വംസനങ്ങളാണ്. UN charter അനുശാസിക്കുന്ന മനുഷ്യാവകാശങ്ങളെയാണ് ഇവിടെ ലംഘിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ പല മാധ്യമങ്ങളും പാർട്ടികളും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതൊക്കെ രാജ്യത്ത് ആവശ്യമാണ്. ഞാൻ പൊതുവിൽ യോഗ്യനായിട്ട് കരുതുന്ന ഒരാളാണ് സി അച്യുതമേനോൻ. അദ്ദേഹം ലേഖനം എഴുതി, അടിയന്തരാവസ്ഥ ആവശ്യമാണ്, അതല്ലെങ്കിൽ ഇവിടെ രാജ്യം നേരെ മുന്നോട്ട് പോവുകയില്ല. എന്തടിസ്ഥാനത്തിൽ ആവശ്യം? എങ്ങനെ ഇത് ആവശ്യമെന്ന് പറയും? മനുഷ്യനെ കൊല്ലുന്നത് ആരുടെ ആവശ്യമാണ്? സംഘടനകളെ പ്രവർത്തനരഹിതമാക്കുന്നത് ആരുടെ ആവശ്യമാണ്? അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം തടയുന്നത് ആരുടെ ആവശ്യമാണ്? സംഘടനാ സ്വാതന്ത്ര്യവും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ തടയുന്നത് ആരുടെ ആവശ്യമാണ്? അതിനോട് ഇതിൻ്റെ ലോക സംഘർഷ സമിതി JP രൂപീകരിച്ച സംഘടനയാണ്. അതിൻ്റെ കേരളത്തിൻ്റെ സെക്രട്ടറി ആവാൻ പറഞ്ഞപ്പോൾ ഒരു വ്യവസ്ഥയാണ് ഭാസ്കർ റാവുജി പറഞ്ഞത്, യാതൊരു കാരണവശാലും അറസ്റ്റ് ചെയ്യപ്പെടരുത്, പ്രവർത്തിക്കണം, പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെടരുത്. ഞാനങ്ങനെ എനിക്ക് എന്തോ ഇരുവീശ സഹായം കൊണ്ട് കേരളം മുഴുവനും ഭാരതത്തിന് മറ്റു ഭാഗങ്ങളിൽ സഞ്ചരിക്കാൻ സാധിച്ചു. ബാംഗ്ലൂരും മദ്രാസിലും പഴനിയിലും അവിടെ ഇവിടെയൊക്കെ പോയി പല പരിപാടികളും നടത്താൻ സാധിച്ചു. പക്ഷെ ഞാൻ പേര് മാറ്റി ആ കാലത്ത് സഞ്ചരിച്ചത്. രൂപത്തിലും ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ കളവ് പറയേണ്ടി വന്നത്. പക്ഷേ ഈ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ എന്നുള്ളത് അത് ചെയ്തതാണ്. ആ കാലത്ത് എൻ്റെ പുറകെ പോലീസ് വന്നു. ഞാൻ എറണാകുളത്ത് താമസിക്കാൻ എനിക്ക് ഒരു കെട്ടിടം തന്ന ഒരാളാണ്, വാടകയ്ക്കല്ല, അയാളുടെ ജോലിക്കാർ താമസിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ താമസിക്കുക എങ്ങനെയോ ആരോ ചോർത്തിക്കൊടുത്തു. പോലീസ് ഒരു ദിവസം ഞാനില്ലാത്ത സമയം അവിടെ റെയ്ഡ് ചെയ്ത് നടത്തി. അവിടെ ഉണ്ടായിരുന്ന ആ കച്ചവടക്കാരൻ്റെ ഒരു ജോലിക്കാരൻ മാത്രമാണ്.
പക്ഷേ എനിക്ക് താമസിക്കാൻ ഇടം തന്നു എന്നുള്ളതിൻ്റെ പേരിൽ ആ കച്ചവടക്കാരനെ, വ്യാപാരിയെ മിസപ്രകാരം ജയിലിലടച്ചു. ഏതാണ്ട് 18 മാസത്തോളം അയാൾ ജയിലിൽ കിടക്കേണ്ടി വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാൾ ഇതൊന്നും അറിയില്ല. അയാൾ എനിക്ക് താമസിക്കാൻ സ്ഥലം അവിടുത്തെ ജോലിക്കാരനാണ്. ഈ ബിസിനസ്സുകാരന് അയാളുടെ ബിസിനസ്സും തകർന്നു, ജീവിതം ആകെ തകർന്നു പോയി. ഇതേ രീതിയിലാണ് ഞാനിതൊരു എക്സാമ്പിൾ പറയുന്നത്. ഇത് ഇതേ രീതിയിൽ തന്നെയാണ് മറ്റെവിടെയും പെരുമാറിയിട്ടുള്ളത്. വളരെ വളരെ ഹീനമായ രീതിയിലാണ് രാജ്യത്തെ ജനങ്ങളോടും സംഘടനകളോടും ഗവൺമെൻറ് പെരുമാറിയത്. അങ്ങനെ പല പല ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനിത് ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിനെ എങ്ങനെ ഇപ്പോഴത്തെ സംഭവം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല, ഇപ്പോഴും നടക്കുന്ന അതാണ്. അപ്പം മാധ്യമങ്ങളൊക്കെ അതിൻ്റെ ഭാഗം കൂടെയാണ്, അതിനോട് സിമ്പതി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഏറ്റവും ഹീനമായ രീതിയിൽ നടന്ന അഭൂതപൂർവമായ ജനാവകാശ ധ്വംസനം, മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടന്ന മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. ഭാരതത്തിൻ്റെ ചരിത്രം നോക്കിയാൽ, പ്രാചീന കാലം മുതലുള്ള ചരിത്രം നമുക്കുണ്ടല്ലോ, മഹാഭാരതം, രാമായണം, അതിൽ ചരിത്രം നോക്കിയാൽ അതേ രീതി ഇതേ രീതിയിലുള്ള സംഭവം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.